കാട്ടാനയും കടുവയും പുലിയും തുടങ്ങി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ മൂന്നാർ മേഖലയിൽ വിഹരിക്കുന്ന മൃഗങ്ങൾ ധാരാളമുണ്ട്. അത്തരത്തിൽ പശ്ചിമഘട്ട മലനിരകളിലെ ജന്തുവൈവിധ്യത്തെ സമ്പന്നമാക്കുന്നതാണ് കാട്ടുപട്ടികൾ. മൂന്നാർ സൈലന്റ് വാലിയിലാണ് കാട്ടുപട്ടിക്കൂട്ടം ഇറങ്ങിയത്. മൂന്നാർ RRT deputy ranger Jayan Jaladharan പകർത്തിയ ദൃശ്യങ്ങൾ കാണാം. ചെന്നായ്ക്കളോട് സാമ്യമുള്ളവയാണ് കാട്ടുപട്ടികൾ. ഒട്ടുമിക്കപ്പോഴും ഇവ കൂട്ടമായിട്ട് മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ മൂന്നാർ മേഖലയിലും കാട്ടുപട്ടികളുടെ സാന്നിധ്യമുണ്ട്. മൂന്നാർ സൈലന്റ് വാലിയിലെത്തിയ കാട്ടുപട്ടിക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ മൂന്നാർ RRT deputy ranger Jayan ജലധരനാണ് പകർത്തിയത്. മൂന്നാർ മേഖലയിൽ മനുഷ്യർക്ക് നേരെ കാട്ടുപട്ടികളുടെ ആക്രമണം ഉണ്ടായിട്ടില്ലെങ്കിലും നാളുകൾക്ക് മുമ്പ് വട്ടവട മേഖലയിൽ കാട്ടുപട്ടികൾ മൃഗങ്ങളെ ആക്രമിച്ച കർഷകർക്ക് വലിയ നഷ്ടം വരുത്തിയിരുന്നു. 2 ദിവസങ്ങളിലായി അന്നുണ്ടായ ആക്രമണത്തിൽ 50-ലധികം ആടുകൾ ചത്തുവീണു. വളരെ വേഗത്തിൽ ഇരകളെ കൊന്നു വേട്ടയാടുന്നതാണ് കാട്ടുപട്ടികളുടെ രീതി. മൂന്നാറിലെ ജനവാസ മേഖലകൾക്കരികിലേക്ക് കാട്ടുപട്ടികളുടെ സാന്നിധ്യമുണ്ടായാൽ അത് മൃഗങ്ങളെ വളർത്തുന്ന തൊഴിലാളികൾക്ക് വെല്ലുവിളിയാകും.